He is my beloved. ഇവന്റെ വാക്ക് ശ്രവിക്കുവിൻ.
ഈശോയെ, അപ്പോൾ ഇനി എന്താ പരിപാടി? തുടങ്ങുമല്ലേ?
അതൊക്കെ തുടങ്ങാം. അതിനു മുൻപ് കുറച്ച് ആളെ കൂട്ടണം.
ആ, അടികൊള്ളാനാ അല്ലെങ്കിൽ കമ്പനിക്കാ?
<laughs> അങ്ങനെയെങ്കിൽ അങ്ങനെ. കുറച്ച് പേരെ നീ എനിക്കൊന്ന് സെറ്റാക്കി താടാ.
അങ്ങനെയാണെങ്കിൽ ഒരാളുണ്ട്, എന്നെ ഇത്രയും പോപ്പുലർ ആക്കിയത് അവനാണ്, ഫിലിപ്പ്, എന്റെ ശിഷ്യനാണ്. എടാ ഫിലിപ്പേ, ഫിലിപ്പേ,
ആശാനേ, എന്താ വിളിച്ചത്?
ഇനി ഞാനല്ല, ഇവനാണ് നിന്റെ ആശാൻ, ഈശോ.
എന്നാ പോയാലോ?
ഞാൻ റെഡി. ആശാൻ എപ്പോഴും പറയും എന്നേക്കാൾ വലിയവൻ എൻ്റെ പിന്നാലെ വരുന്നുണ്ട് എന്നും അവൻ ലോകത്തിന്റെ പാപങ്ങൾ ഏറ്റെടുക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാടാണ് എന്നൊക്കെ. ആശാനെ, എന്നാൽ ഞാൻ പൊക്കോട്ടെ?
നീ പോയി പൊളിക്കടാ.
കടലിനക്കരെ പോണോരേ, കാണാ പൊന്നിനു പോണോരേ, കടലിനക്കരെ പോണോരേ, കാണാ പൊന്നിനു പോണോരേ, പോയി വരുമ്പോഴെന്തു കൊണ്ടുവരും? കൈ നിറയെ പോയി വരുമ്പോഴെന്തു കൊണ്ടുവരും? പതിനാലാം രാവിലെ പാലാഴിത്തിരയിലെ മത്സ്യകന്യകമാരുടെ മാണിക്യ കല്ല്.
ഫിലിപ്പേ, എടാ ഈശോ അല്ലേ അത്?
ആ എടാ, എടാ, അതെ, ഈശോയാ അത്. ആ.
മച്ചാനെ കണ്ടിട്ട് കുറെ നാളായല്ല. എടാ നീ എങ്ങനെ ഈശോന്റെ ഒപ്പം? ഞങ്ങളെയും കൂടെ ഒന്ന് മുട്ടിച്ചാടാ.
പിന്നെന്താ, മുട്ടിക്കാം, മുട്ടിക്കണല്ലോ. പക്ഷെ കഴിവ് പറയണം, റിക്രൂട്ട്മെന്റ് ആണേ.
കഴിവാണാ? എന്നാ ഞാനാ ബെസ്റ്റ്. എനിക്ക് വല നീളത്തിലും വട്ടത്തിലും വേണേ ത്രീ സിക്സ്റ്റി ഡിഗ്രിയിലും എറിയാൻ അറിയാം.
ശരിയാ ശരിയാ, പക്ഷെ ഉടക്ക് വലയാണ് ഇടാറ്, എല്ലാ വള്ളിയും കയറി പിടിക്കും.
അതെ അതെ, ആദ്യം എടുത്തങ്ങ് ചാടും, പിന്നെയാ ചിന്തിക്കാറ് മുങ്ങിപ്പോകുമെന്ന്.
ആ പറയണമാരെ കണ്ട ഇടിമുഴക്കത്തിന്റെ പുത്രന്മാരെന്നാണ് പേര്. പക്ഷെ ഇടിവെട്ടിയ രണ്ടും പെടക്കാത്ത.
ഈശോയെ, എങ്ങനെയുണ്ട് ഇവന്മാര്?
ഇവരെല്ലാം അടിപൊളിയാണെന്നേ. അപ്പോഴേ ഇനി നമുക്ക് മീൻപിടുത്തം പയ്യെ അങ്ങ് നിർത്താം.
നമുക്ക് വേറെ കുറച്ചുപേരെ പിടിക്കാനുണ്ട്.
காசு பணம் துட்டு மணி மணி, காசு பணம் துட்டு மணி மணி, காசு பணம் துட்டு மணி மணி, காசு பணம் துட்டு மணி மணி.
ആ, എല്ലാം ഇങ്ങനെ ഇരുന്നോട്ടാ. ചുങ്കം പിരിക്കാനേ ഞാൻ വരുന്നുണ്ട്, കാണിച്ചു തരാ എല്ലാത്തിനെ.
എടാ, ദേ ആ പിരിവുകാരൻ വന്നിട്ടാ, ആ പിരിവുകാരൻ.
ഇവനെയൊക്കെ എന്ത് കണ്ടിട്ടാണാവോ ആ റോമാക്കാര് ചുങ്കം പിരിക്കാൻ ഏൽപ്പിച്ചത്?
എന്നെയല്ലേ? എന്നാ ആ എടാ, A plus B the whole square എത്രന്ന് അറിയോടാ നിനക്കൊക്കെ? പറയടാ, നീ പറ. എടാ, ലോകത്തിലെ ഏത് നാണയവും അതിന്റെ മൂല്യം, തൂക്കം, വില എന്ത് വേണമെങ്കിലും ചോദിക്കടാ, എനിക്കറിയാം.
ഇതെല്ലാം നേടിയിട്ട് നീ എന്ത് സ്വന്തമാക്കി?
അവന്റെ ജനത അവനെ ഉപേക്ഷിച്ചു.
അവന്റെ മാതാപിതാക്കൾ അവനെ വേണ്ടെന്ന് പറഞ്ഞില്ലേ?
ഇവൻ ഇനി ഇതിൽ കൂടുതൽ എന്ത് നേടാൻ?
മത്തായി, എല്ലാം നഷ്ടപ്പെട്ടെന്ന് കരുതണ്ട, നമുക്കെല്ലാം തിരികെ പിടിക്കാം. നിന്റെ ഉള്ളിൽ എന്നുമുള്ളൊരു പ്രാർത്ഥനയില്ലേ, ദേവാലയത്തിൽ കയറി ആരാലും ശ്രദ്ധിക്കപ്പെടാതെ പിന്നിലേക്കിരുന്ന് ദൈവസന്നിധിയിലേക്ക് പോലും നോക്കാൻ സാധിക്കാതെ കർത്താവെ പാപിയായ എന്നിൽ കനിയണമേ എന്നുള്ള പ്രാർത്ഥന. ദൈവസന്നിധിയിൽ നീ എന്നേ നീതീകരിക്കപ്പെട്ടു. ഹെൽപ്പയുടെ പുത്രനായ മത്തായി, കൂടെ പോരെ.
ഈശോയെ, പക്ഷേ ഇവന്മാരെന്നെ കൂട്ടുവോ?
ആ ആ കിളിപോയി, ആ ആ കിളിപോയി.
ഈശോ, ഈശോ അല്ലേ? ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട്.
ആ വന്നല്ല സംശയവീരൻ.
ഒന്ന് പോടാ. ഈശോയെ, എനിക്കൊരു സംശയമുണ്ട്.
ആ ഞാൻ പറഞ്ഞില്ലേ, അവൻ തുടങ്ങി.
നീ ചോദിക്കടാ.
ഈശോ, ഞാൻ ഇന്നലെ ഒരു സ്വപ്നം കണ്ട്. ഒരാള് അയ്യായിരം പേരെ കൂട്ടണ്, പക്ഷെ ആളുടെ കയ്യിലാണെങ്കി അഞ്ചപ്പുള്ളൂ. അതെങ്ങനെ?
അയ്യായിരം പേരെ എങ്ങനെ ഊട്ടണമെന്ന് എനിക്കറിയില്ല, പക്ഷേ എത്ര പേരെ വേണമെങ്കിലും ഞാൻ ഇടിച്ചിടാം. ആ, ആ, ആ.
ഈശോയെ, ഇത് സൈമൻ തീവ്രവാദിയാ, പൊട്ടനാ പൊട്ടൻ.
വേണ്ട വേണ്ട, പോടാ പോടാ.
തോമസേ വേണ്ട, കൂടപ്പിറപ്പാ, ഭോഷ എന്നൊന്നും വിളിക്കണ്ടടാ. ഫിലിപ്പേ, നമുക്കൊരു നാല് പേരെ കൂടി വേണമല്ലോ, എന്ത് ചെയ്യും?
ആ ഈശോയെ, എൻ്റെ കയ്യിൽ രണ്ടുപേരുണ്ട്, ചോട്ടാ ജെയിംസും നഥാനിയേലും. ചോട്ടാ ജെയിംസ് ഒരു പാവ, പിന്നെ നഥാനിയേൽ അവൻ ആ അത്തിമരത്തിന്റെ ചുവട്ടിൽ ഇരിപ്പുണ്ടാകും. അവർ സെറ്റാണ് ഈശോയെ.
എന്റെ കയ്യിൽ രണ്ടുപേരുണ്ട്, യൂദാസ് സ്കറിയോത്തയും യൂദാ തദേവൂസും. രണ്ടുപേരും അക്കൗണ്ടിന്റെ കാര്യത്തിലൊക്കെ പൊളിയാ.
ഉം കൊള്ളാം, അവരെയും കൂട്ടിക്കോ. ചിലതൊക്കെ പൂർത്തിയാകാനുണ്ട്. എല്ലാവരും ഒന്ന് വന്നേ, എനിക്കൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം പറയാനുണ്ട്. നാളെയാണ് മലയിലെ പ്രസംഗം. അവിടെ വെച്ച് ഞാൻ പറഞ്ഞു തരും ഒരു യഥാർത്ഥ ശിഷ്യൻ ആരാണെന്നും എങ്ങനെയാവണമെന്നും. അപ്പോ നമുക്കങ്ങ് പോയാലോ? ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവരുടേതാണ്. വിലപിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ആശ്വസിപ്പിക്കപ്പെടും. ശാന്തശീലർ ഭാഗ്യവാന്മാർ, അവർ ഭൂമി അവകാശമാക്കും. നീതിക്കുവേണ്ടി വിശക്കുകയും ദാഹിക്കുകയും ചെയ്യുന്നവർ ഭാഗ്യവാന്മാർ, അവർക്ക് സംതൃപ്തി ലഭിക്കും. കരുണയുള്ളവർ ഭാഗ്യവാന്മാർ, അവർക്ക് കരുണ ലഭിക്കും. ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. സമാധാനം സ്ഥാപിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവപുത്രന്മാരെന്ന് വിളിക്കപ്പെടും. നീതിക്കു വേണ്ടി പീഡനമേൽക്കുന്നവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവരുടേതാണ്. എന്നെ പ്രതി മനുഷ്യർ നിങ്ങളെ അവഹേളിക്കുകയും പീഡിപ്പിക്കുകയും എല്ലാവിധ തിന്മകളും നിങ്ങൾക്കെതിരെ വ്യാജമായി പറയുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ. നിങ്ങൾ ആഹ്ലാദിച്ചാനന്ദിക്കുവിൻ, സ്വർഗത്തിൽ നിങ്ങളുടെ പ്രതിഫലം വലുതായിരിക്കും. അടിച്ചമർത്തപ്പെട്ടു എന്നതിന്റെ പേരിൽ നീ മാറ്റി നിർത്തപ്പെട്ടിട്ടില്ല.
പണിതുയർത്താൻ പറ്റാത്ത വിധത്തിൽ നീ തകർക്കപ്പെട്ടിട്ടില്ല. സ്വരമുയർത്താൻ പറ്റാത്ത വിധത്തിൽ നിന്റെ വായ മൂടിക്കെട്ടിയിട്ടില്ല. തുറുങ്കിലടക്കപ്പെട്ടു എന്ന് കരുതി നിന്റെ മാറ്റു കുറഞ്ഞിട്ടില്ല. എനിക്ക് നിന്നിൽ വലിയ വിശ്വാസമുണ്ട്, വലിയ പ്രതീക്ഷയുണ്ട്. നിന്നെ കാത്തിരിക്കുന്ന അനേകായിരങ്ങളുണ്ട്. നിന്റെ ധീരമായ വിശുദ്ധമായ പ്രവർത്തനങ്ങൾക്കായി ഒരു തലമുറ തന്നെ കാത്തു നിൽപ്പുണ്ട്.
തന്നെത്താനേ താരം വാനിൽ മായുന്നേ, മണ്ണിൽ തീരാ കനവെല്ലാം മൂടുന്നേ.